എന്നിട്ട് ഇതിലാണ് പണികൾ കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞാൽ ഉടനെ നമ്മുടെ വണ്ടി പെയിൻറ്റ് ചെയ്യുന്നതാണ്. ഇതാണ് ഇപ്പോൾ നമ്മുടെ വണ്ടിയുടെ കോലം. നിങ്ങൾ നോക്കിക്കേ, എന്ത് കഷ്ടമല്ലേ. നമ്മൾ വാങ്ങിച്ച പുതിയ വണ്ടി കേട്ടോ. ഇതേ കണ്ടോ ഗൈസ്, പുതിയ ബ്രേക്ക് പാഡ് സംഭവം എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. Welcome back guys. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഒരു വണ്ടിയിൽ, അതായത് ഇത് നമ്മുടെ വണ്ടി കേട്ടോ, വൈസർ സംഭവമൊന്നും ഇല്ലാത്ത നോക്കണ്ട, വണ്ടി വർക്കിലാണ്. അപ്പം എന്താ പറയുക, അതിൻ്റെ ചെറിയൊരു വർക്ക് ചെയ്യുന്ന, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വണ്ടി പെയിൻറ്റിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്യും കേട്ടോ. പെയിൻറ്റിങ് ചെയ്യാൻ വിചാരിച്ച സമയങ്ങളിലൊക്കെ പെയിൻറ്റിങ്ങിൻ്റെ ആ ഒരു സ്പോട്ടിൽ തിരക്ക്, അതുപോലെ മഴ, ഫുള്ള് ചീച്ചിലായിരുന്നു. അപ്പോൾ ഞാൻ വേറൊരു വണ്ടി കൂടെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വേറെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന വേറൊരു വണ്ടി. അപ്പോൾ ആ ഒരു വണ്ടീൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ദേ ഇവിടെ കാണും ആ ഒരു വണ്ടി കണ്ടാ. അപ്പോൾ ഇത് കഴിഞ്ഞാൽ ഉടനെ നമ്മുടെ വണ്ടി പെയിൻറ്റ് ചെയ്യുന്നതാണ്. അവിടുത്തെ സംഭവം സെറ്റായിട്ടുണ്ട്. ആ ഒരു വണ്ടി ഇറങ്ങാൻ കാത്തിക്കുവാണ്. എന്നിട്ട് നേരെ ഇത് കയറ്റണം. എന്നിട്ട് ഇതിലാണ് പണികൾ കേട്ടോ. ആ ഒരു വണ്ടി എന്ന് പറയുമ്പോൾ ആ ഒരു വണ്ടി ഞാൻ എടുത്താണ്. എടുത്ത ആ ഒരു സമയത്തൊക്കെ പെയിൻറ്റ് ചെയ്ത് സെയിൽ ചെയ്യാമെന്ന് വിചാരിച്ചായിരുന്നു സംഭവം. പക്ഷേ ആ ഒരു സമയത്ത് മഴയൊക്കെ കാര്യമൊക്കെ കിട്ടിയാണ്ട് ഞാനാകെ ലോക്കായി. സെയിൽ ചെയ്യാനും പറ്റിയില്ല, അതുപോലെ വർക്ക് എടുക്കാനും പറ്റുന്നില്ല. അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ. നമ്മുടെ വർക്ക് എടുക്കാൻ വേണ്ടിയിട്ടുള്ള പകുതി പരിപാടി സംഭവം എല്ലാം തുടങ്ങി. അപ്പോൾ ആ ഒരു സമയത്ത് ഓ ചെളി ഇറക്കി വിട്ടു, മൾഗാടില്ല അമ്പോ. ഇപ്പോഴാണ് എന്താ പറയുക, ഒന്ന് വെയിലൊക്കെ വന്ന് അവിടെ കൊണ്ടുപോയിട്ടിട്ട് ഒരു മാസത്തിലേറെ കേട്ടോ. ആ ഒരു വീട്ടിൽ കൊണ്ടുപോയിട്ടിട്ട് പെയിന്റർ എടുത്ത് കൊണ്ടുപോയിട്ടിട്ട് ശരിക്കും പറഞ്ഞാൽ ഞാനൊരു വണ്ടി ഇങ്ങനെ റോഡിലൂടെ പോകുന്നുണ്ട്, ഒരു സ്പ്ലെൻഡർ കിട്ടില്ല. അതിൻ്റെ പെയിൻറ്റിങ് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായി. ഞാൻ ആളുടെ പിന്നാലെ പോയി നമ്പറൊക്കെ ചോദിച്ച് അങ്ങനെയാണ് ഞാൻ ഈ ഒരു സ്പോട്ടിലെത്തിയത്. അപ്പം അവിടുത്തെ വർക്കൊക്കെ എങ്ങനെയുണ്ട് കഴിഞ്ഞ വെച്ച് നോക്കാം. അപ്പോൾ അതിൻ്റെ വീഡിയോ സെപ്പറേറ്റ് വരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പോകുന്നതെന്ന് പറയുമ്പം നമ്മുടെ ഈ ഒരു വണ്ടിക്ക് കുറച്ച് പണികളുണ്ട്. അതായത് ഈ ഒരു വണ്ടി അടുത്തത് പെയിൻറ്റിങ്ങിന് കയറ്റണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ വണ്ടിയുടെ കിക്കറിൻ്റെ ആ ഒരു സൈഡിൽ നിന്ന് ഞാൻ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ നിർത്തിയിട്ട് കാണിക്കാം കേട്ടോ. നല്ലൊരു സ്പോട്ട് കാണുമ്പോൾ നിർത്താം, ഒരു ഓപ്പൺ ഏരിയ കാണുമ്പോൾ നിർത്താം, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആ ഒരു സംഭവമൊക്കെ വെച്ചിട്ടുള്ളൊരു വ്ളോഗാണ്. അപ്പോൾ ഞാൻ ശരിക്കും ആ ഒരു സ്പോട്ടിൽ നിന്ന് ഓണാക്കിയെന്ന് പറയുമ്പോൾ നമ്മുടെ മറ്റേ ഒരു വണ്ടിയും അതുപോലെ അത് പെയിൻറ്റ് അടിച്ചുകൊണ്ടിരിക്കുന്ന സംഭവമൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചിട്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ ആ ഒരു സമയത്ത് വീഡിയോ ഓപ്പൺ ആക്കിയത്. അപ്പോൾ ഇവിടെ നിർത്തിയാൽ കൊള്ളാമെന്നുണ്ട്. ഇത് ഇവിടെ നിർത്താം, ഇവിടെ ഒരു ഓപ്പൺ സ്പോട്ട് ഉണ്ട്. മുമ്പ്രേക്ക് പിടിക്കാൻ പറ്റില്ല കേട്ടോ, കാരണം ഇതിൻ്റെ പാഡ് തീർന്ന് കിടക്കുവാണ്. ഇതാണിപ്പോൾ നമ്മുടെ വണ്ടിയുടെ കോലം. നിങ്ങൾ നോക്കിക്കേ, എന്ത് കഷ്ടമല്ലേ. അപ്പോൾ ഇത് പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ വൈസർ സംഭവമൊക്കെ അവിടെ പെയിൻറ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വൈസറൊക്കെ ഓക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ വൈസർ നമ്മൾ ആ ഒരു വണ്ടിയിലോട്ട് പെയിൻറ്റ് ചെയ്ത് കയറ്റാൻ വേണ്ടിയിട്ടൊക്കെ പോവുകയാണ്. അപ്പോൾ അങ്ങനെ പ്ലാനിങ് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഒരു പോർഷനിൽ ഓയിൽ ലീക്ക് ഉണ്ട്. അതും ഈ ഒരു കിക്കർ കണ്ടില്ലേ, ഈ ഒരു കിക്കർ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയുണ്ട്. കാരണം നമ്മൾ പെയിൻറ്റ് അടിച്ച് കഴിഞ്ഞാലും ഇതുപോലെ കിക്കർ വന്ന് ഇതിൽ തട്ടിയിട്ട് പെയിൻറ്റ് ഇളകി പോട്ടും. അപ്പോൾ അത് കാരണം ഇത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കണം, ഇതിൽ ടച്ച് ആവാണ്ട് ഇങ്ങനെ നിൽക്കണം. അതിനുള്ള ബോൾ സംഭവങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ബോൾ സംഭവമൊക്കെ എന്തോ കംപ്ലൈൻ്റ് ആയ കാരണമാണ് ഇവിടെ ഒരു ബോൾ വരും. ദാ ഈ ഒരു ബോൾ ഈ ഒരു ഹോളിൽ ജാമായി നിൽക്കണം. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ സംഭവം. അപ്പം അത് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കിക്കർ ഈ ഒരു ഓയിൽ സീൽ ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഓ ഇവിടുത്തെ ഓയിൽ സീലും ചേഞ്ച് ചെയ്യേണ്ടി വരും കേട്ടോ. എന്തായാലും ഞാൻ അവിടെ ചോദിച്ചിട്ട് നോക്കാം. ചിലപ്പം ഇന്ന് കിട്ടുമെന്നാണ് പറഞ്ഞത്, പക്ഷേ ഇവിടൊക്കെ ഓയിൽ സീൽ ചേഞ്ച് ചെയ്യാനുള്ള സ്ഥിതിക്ക് കിട്ടാൻ ചാൻസ് കുറവാണ്. അതുപോലെ നമ്മുടെ ബ്രേക്ക് പാഡ്, ആ ഒരു സംഭവങ്ങളെല്ലാം ചേഞ്ച് ചെയ്യണം. അതാണ് സംഭവം. അപ്പോൾ നമുക്ക് നേരെ പോയേക്കാം. അവിടെ പോയിട്ട് ഒരുപാട് നേരം അവിടെ പോസ്റ്റ് കിട്ടും. ചിലപ്പോൾ ഫ്രണ്ട്സിനെ ആരെങ്കിലും വിളിക്കേണ്ടി വരും. ഈ ഒരു സംഭവമൊക്കെ അവർ കാണുമ്പം ആ ഒരു ഓയിൽ സീലൊക്കെ ചേഞ്ച് ചെയ്യാൻ ഇന്ന് കിട്ടിയില്ലെങ്കിൽ അങ്ങനെ ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പം ഒന്നും പ്ലാൻ ഉണ്ടല്ല. ശരിക്കും ഞാൻ ഉച്ചയ്ക്ക് പോകണ്ടായിരുന്നു. ഞാൻ ഉച്ചയ്ക്ക് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് വീട്ടിൽ നിന്ന് പറഞ്ഞ ഒരു വണ്ടിയുടെ ഡെലിവറി ഉണ്ട്, വീട്ടിൽ പുതിയൊരു വണ്ടി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി പോയി. അതെല്ലാം കഴിഞ്ഞ് ഇപ്പോഴാണ് ഫ്രീ ആയത്. അപ്പോൾ ഞാൻ വിളിച്ചു നോക്കിയപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ കുറച്ച് നേരം സമയം ഇരുന്നാൽ ഓക്കെ ആക്കുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ സംഭവങ്ങളെന്ന് പറയുമ്പം, ഞാൻ ആളോട് പറഞ്ഞെന്ന് പറയുമ്പം അവർ കിക്കറിൻ്റെ ഓയിൽ സീൽ കിക്കർ ചേഞ്ച് ചെയ്യാൻ അത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അത് രണ്ടും പെട്ടെന്ന് തീരും എന്നാണ് ആൾ പറഞ്ഞത്. പക്ഷേ ഇനിയുള്ള സംഭവമൊക്കെ ആൾ അറിയുമ്പം, അതായത് അതിൻ്റെ മേലുള്ള ഒരു ക്ലച്ചിൻ്റെ ആ ഒരു സംഭവം ഉണ്ടല്ലോ, ഒരു സ്പ്രിംഗ് ഒക്കെ വരുന്നത്, ക്ലച്ചിൻ്റെ ആ ഒരു കേബിള് വന്ന് തട്ടുന്ന ആ ഒരു പോർഷൻ, കേബിളിൻ്റെ ആ ഒരു യോക്ക് പോലെയുള്ള സംഭവമൊക്കെ ആ ഒരു സൈഡൊക്കെ ഓയിൽ സീൽ പോയ പോലെ എനിക്ക് ഫീൽ ആവുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ പണികൾ കൂടും. പിന്നെ ബ്രേക്ക് പാഡ് ചേഞ്ച് ചെയ്യണം, അപ്പോൾ പണികൾ കൂടും. അപ്പം ഈ ഒരു സമയത്ത് എസ്കേപ്പ് ആവുമോ എന്നുള്ള കാര്യം ഡൗട്ടാണ്. അങ്ങനെ വരുവാണെങ്കിൽ നമ്മൾ വണ്ടി അവിടെ വെച്ചിട്ട് പോരേണ്ടി വരും. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വിളിക്കേണ്ടി വരും. നോക്കട്ടെ, ഞാനെന്തായാലും പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ നേരെ ഇപ്പോൾ പോകുന്നു, എന്നിട്ട് സംഭവങ്ങൾ സംസാരിക്കുന്നു, എന്നിട്ട് എന്താണ് തീരുമാനിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പോയി നോക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറയുമ്പം ഇവിടെയാണ്. ഞാനിത് വർക്ക് അനീസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ കോമഡി അതല്ല, എനിക്ക് ഒരു മന്ത്, ഈ മന്ത് ലാസ്റ്റ് ആകുമ്പോഴേക്കും വണ്ടി കിട്ടണം. വണ്ടി കിട്ടണം എന്ന് പറഞ്ഞാൽ വണ്ടി പണി കഴിഞ്ഞാൽ ഇറങ്ങണം. കാരണം ഇത് ശരിയാവില്ല കേട്ടോ. ഇത് കുറേ ആയി ഇങ്ങനെ അയച്ചിട്ട് മഴയും ഇതൊക്കെ ആയി ഇങ്ങനെ കിടക്കുന്നത്. ഇത് പ്രാന്താവുക വണ്ടി ഇല്ലാണ്ട്. കാരണം RC എന്ന് പറയുമ്പോൾ ലോക്കൽ ഓട്ടത്തിന് കംഫർട്ടല്ല. കംഫർട്ടല്ല പറഞ്ഞാൽ നമുക്ക് തന്നെ, എനിക്ക് തന്നെ ഓടിക്കുമ്പോൾ എന്തോ പോലെയാണ് ആ ഒരു വണ്ടി. അതുപോലുള്ള കുണ്ടും കുഴിയും ഉള്ളുകൂടെ ഉള്ള റൂട്ടിലൂടെ ഓടിക്കുമ്പോൾ എന്തോ പോലെയാണ്. അതൊന്നും മനസ്സ് വരുന്നില്ല കേട്ടോ ഇനി ഓടിക്കാൻ വേണ്ടിയിട്ട്. കാരണം എന്താ വെച്ചാൽ അതൊരു കംഫർട്ടബിൾ അല്ല. കംഫർട്ടബിൾ അല്ല പറഞ്ഞാൽ വണ്ടി നമ്മൾ എന്തൊക്കെയോ ചെയ്യുന്നു, വണ്ടിയുടെ ആ ഒരു ക്യാരക്ടറിന് സ്യൂട്ടാവാത്ത എന്തൊക്കെയോ നമ്മുടെ വണ്ടിയായിട്ട് നിർബന്ധിച്ച് ചെയ്യുന്ന പോലെ. മെയിൻലി ഉള്ളിലൂടെയുള്ള റോഡൊക്കെ ഉണ്ടല്ലോ, അതിലൂടെയൊക്കെ പോകുമ്പോഴാണ് മെയിൻലി ആ സംഭവം ഫീൽ ആവുന്നത്. ഒരുപാട് കുണ്ടും കുഴിയും അതുപോലെ ചെറിയ വളവും തിരിവും. RCക്ക് അങ്ങ് ഓക്കെ അല്ല കേട്ടോ ആ റോഡൊന്നും. അപ്പോൾ നമുക്ക് വേഗം വർക്ക്ഷോപ്പിൽ പോയിട്ട് പെട്ടെന്ന് കാര്യം സംസാരിച്ചേക്കാം. നമ്മൾ വണ്ടി എടുക്കാത്ത കാരണം ചില സമയത്ത് ഇങ്ങനെ ഒരു മിസ്സിംഗ് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അതാണിപ്പോൾ അവിടെ നിന്ന് അങ്ങ് വണ്ടി ചാടിയേ. എടുത്തിട്ടില്ല കേട്ടോ, കുറേ ആയി എടുത്തിട്ട്. എടുത്തിട്ട് എന്ന് പറയുമ്പോൾ എന്തായാലും ഒരു 2-3 വീക്ക് കഴിഞ്ഞാണ് വണ്ടി എടുത്തിട്ട്. അത്രയും സമയം അതിൽ പുറമെ ആയി കാണും. കാരണം അത്രയും സമയം ഒന്നാമത് വണ്ടിയുടെ മൾഗാട് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സംഭവം വന്ന ശേഷം പിന്നെ വണ്ടി പറ്റേ തീരെ എടുത്തിട്ടില്ല. എനിക്ക് തോന്നുന്നു നമ്മൾ ലാസ്റ്റ് ഞാനും സവാദും കൂടെ എവിടെയാണ് പോയേ, ആ ഒരു ഓഫ് റോഡ് പോയില്ലേ അന്ന്, മൾഗാട് പൊട്ടി വണ്ടിയുടെ, അന്നായിരിക്കും ലാസ്റ്റ് വണ്ടി എടുത്ത്. അതിനുശേഷം അങ്ങനെ വണ്ടി വല്ലാണ്ട് പുറത്തോട്ട് ഇറക്കിയിട്ടില്ല. കാരണം എനിക്കെന്ന് പറയുമ്പം ഈ ഒരു സെറ്റപ്പിലേക്ക് വണ്ടി എടുക്കാന്ന് പറയുമ്പോൾ ഭയങ്കര ചടപ്പുള്ള കേസാണ്. അതായത് വൈസർ ഇല്ലാണ്ട് പാടില്ല. അങ്ങനെയുള്ള സമയങ്ങളിലൊന്നും നമ്മൾ ഈ ഒരു വണ്ടി യൂസ് ചെയ്യാറില്ല. ചെറിയൊരു പ്ലാൻ ഉണ്ടായിരുന്നു കേട്ടോ, ഫ്രണ്ടിൽ SDയുടെ റിം ഇടാൻ അങ്ങനെയൊക്കെ സംഭവമൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു. അതുപോലെ 390യുടെ ഡിസ്ക് ചെയ്യാനൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ ഫ്രണ്ട്സായിട്ടൊക്കെ ഇങ്ങനെ സംസാരിച്ചപ്പം ആരും അതിന് ഓക്കെ പറയുന്നില്ല, അത് ബോറാവും, ഇപ്പം ഉള്ളത് തന്നെ നല്ലൊരു നീറ്റ് ലുക്കാണ്, ഇപ്പം ഉള്ള ഒരു ലുക്ക് തന്നെ ഓക്കെയാണ്, അങ്ങനെയൊക്കെയാണ് അവരൊക്കെ സംസാരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ എനിക്കും അങ്ങ് മനസ്സ് വരുന്നില്ല, അതാണ് സംഭവം. അപ്പോൾ ഞാൻ അനസിനോടും പറഞ്ഞു, ഇപ്പം നോക്കുന്നില്ല, ഇപ്പം അങ്ങനെ ചെയ്യണില്ല. അവനോട് രണ്ടും പറയുന്നുണ്ട്, അവന് അനസായോണ്ടൊന്നും പറയുന്നില്ലെന്ന് മാത്രം. കാരണം വേറെ ആരെങ്കിലൊക്കെ ആണെങ്കിൽ ഇത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ. നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമ്മളെ വണ്ടി ഇവിടെ വെച്ച് പോവാട്ടോ. കാരണം എനിക്ക് ആദ്യം ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വണ്ടീൻ്റെ ഞാൻ നോക്കിയ സമയത്ത് ക്ലച്ചിൻ്റെ ഒരു എന്താ പറയുക കേബിൾ വന്നെത്തുന്നൊരു പോർഷൻ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം വേറെ വണ്ടിയിൽ. ഇതേ കണ്ടോ, ഈ ഒരു സംഭവം ഇതാ, ഈ ഒരു സംഭവത്തിൻ്റെ ഓയിൽ സീൽ പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കിക്കറിൻ്റെ ഓയിൽ സീലാണെങ്കിൽ സ്പ്ലെൻഡറിനൊക്കെ പുറത്തുനിന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേ ഈ മുകളിലെ സംഭവം ആയതുകൊണ്ട് പുറത്തുനിന്ന് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല, കേസ് അയക്കണം, അതിന് വണ്ടി പക്കാ തണുക്കണം. അപ്പോൾ അത് അയച്ച് കുറച്ച് സമയം പോകുന്ന പരിപാടിയാണ്. പിന്നെ നമ്മൾ ബ്രേക്ക് പാഡ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഒക്കെ അങ്ങനെയൊക്കെ ആയ കാരണം ഇപ്പം ഇന്ന് കിട്ടാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ വെച്ചിട്ട് അനിയനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു സമയം കിട്ടാൻ പാടാണ്. ഓയിൽ സീല്, കിക്കർ, പിന്നെ നോയ്സൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഈ ബ്രേക്ക് പാഡ്, അത്രയും സംഭവമായിട്ടുള്ളത്. അപ്പോൾ നാളെ ഉച്ച ആ ഒരു സമയത്ത് കിട്ടുമെന്ന് പറഞ്ഞേ. അപ്പോൾ നമുക്ക് ആ ഒരു സമയമൊക്കെ ആകുമ്പോൾ കാണാം. ഇപ്പം ഞാൻ ഫ്രണ്ട്സിന് ഈ ഒരു സമയം കിട്ടാൻ പാടാണ്. അപ്പോൾ ഞാൻ അനിയനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവന് RC ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് വെയിറ്റ് ചെയ്യുവാണ്. എനിക്ക് ഏതായാലും RCയിൽ പെട്രോൾ അടിക്കാണ്ട്, അതുപോലെ ഹെൽമെറ്റിൻ്റെ ഒരു ലോക്ക് വാങ്ങാണ്ട്, ലോക്കല്ല ഒരു ചെറിയ സ്പെയർ വാങ്ങിക്കാണ്ട്. അപ്പം അങ്ങനെ കുറച്ച് പരിപാടീസൊക്കെ ഉള്ള കാരണം അനിയനെ തന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവന് വന്നു കഴിഞ്ഞാൽ നമുക്ക് പോകാം. അപ്പോൾ എന്തായാലും ബാക്കി കാര്യങ്ങൾ നമുക്ക് നാളെ കാണാം ഗായ്സ്. അങ്ങനെ ഇതേ പിറ്റേ ദിവസം കേട്ടോ നമ്മൾ സ്പ്ലെൻഡർ എടുക്കാൻ വേണ്ടി പോവാണ്. ഞാനും നമ്മുടെ ഇക്കുണ്ട്. അപ്പോൾ ഈ വണ്ടി എന്ന് പറയുമ്പോൾ നമ്മൾ വാങ്ങിച്ച പുതിയ വണ്ടി കേട്ടോ, വീട്ടിലോട്ട് വാങ്ങിച്ച പുതിയ ജൂപ്പിറ്റർ. അപ്പോൾ നമ്മൾ അതിലാണ് പോകാൻ വേണ്ടി പോകുന്നത്. അതിലാണ് പോകാൻ വേണ്ടി പോവല്ല, പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മുടെ വണ്ടിക്ക് ഓക്കെ ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വണ്ടീൻ്റെ ആ ഒരു ഓയിൽ സീൽ അവിടെ സ്റ്റോക്കില്ലായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ വിളിച്ചപ്പോൾ ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ സാധനം കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഒരു സമയം വൈകുന്നേരം ആയപ്പം അങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോഴാണെങ്കിൽ ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു കേട്ടോ, ചെറുതായിട്ടൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ വന്നതാണ്. അപ്പോൾ ഈ ഒരു സമയം ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇന്ന് അവിടുത്തെ സംഭവം കിട്ടുമോന്നറിയില്ല. 7 മണിക്ക് പൂട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. 6:59 ആയിട്ടുണ്ട് സമയം. പോയി നോക്കാം എന്തായാലും. ഒരു 6:45 ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വണ്ടി ഇന്ന് തന്നെ വാങ്ങിച്ചാൽ നമുക്കത് അയച്ച് സെറ്റപ്പ് ആക്കാം. എന്നിട്ട് പെയിൻറ്റിങ്, മറ്റേ വണ്ടിയുടെ പെയിൻറ്റിങ് കഴിഞ്ഞാൽ നേരെ കൊണ്ട് കൊടുക്കാം. മൊത്തം ഒന്ന് ഫാസ്റ്റ് ആക്കണം തോന്നി, കാരണം ഇപ്പോൾ നല്ല വെയിലുണ്ട്. നമുക്ക് ഒന്നാമത് നമ്മുടെ ഈ ഒരു എല്ലാ സംഭവവും ലാഗ് വന്ന മഴ ആയ കാരണമാണ്. പക്ഷേ ഇപ്പോൾ ഡേ ടൈമൊക്കെ കുഴപ്പമില്ലാത്ത നല്ല വെയിലുണ്ട്. അപ്പോൾ അത് കാരണം പെയിൻറ്റിങ് പെട്ടെന്ന് തീർക്കണം. ഇനി മഴ വന്നാൽ സീനാവും. അപ്പോൾ അത് കരുതി എല്ലാം പടപട വെച്ചിട്ട് തീർക്കുകയാണ്.
ഗൈസ്, അങ്ങനെ അതേ നമ്മൾ സ്പ്ലെൻഡറുടെ അടുത്തോട്ട് പോയിക്കൊണ്ടിരിക്കുക. അതേ നമ്മുടെ വണ്ടി. അപ്പം ചെക്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ചെക്ക് ചെയ്യാൻ പ്രത്യേകിച്ചൊന്നുമില്ല, പക്ഷെ അവരവരുടെ ഒരു ഫോർമാലിറ്റിക്ക് പറഞ്ഞാണ്. ബില്ലടിച്ചിട്ട് ചെക്ക് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ആദ്യം ചെക്ക് ചെയ്തോന്ന് പറഞ്ഞു. ജസ്റ്റ് നോക്കുകയാണ്, അല്ലാണ്ട് ചെക്കിംഗ് ഒന്നുമില്ല. ഈ ഒരു ഓയിൽ സീൽ ആണ് മെയിൻലി പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ചേഞ്ച് ചെയ്തു. പിന്നെ ഇവിടുത്തെ ഓയിൽ സീൽ പോയിട്ടൊന്നുമില്ല. പിന്നെ കിക്കർ ചേഞ്ച് ചെയ്യണ്ടെന്ന് പറഞ്ഞു. കാരണം ഇത് ആൾ സ്പെയറായിട്ട് കയ്യിൽ തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഈ മാറ്റിക്കോന്ന് പറഞ്ഞു. കാരണം എന്താ വെച്ചാൽ പെയിൻ്റ് അടിക്കുമ്പോൾ ഇനി പുതിയ കിക്കറിൽ നാശമാവും, അതായത് പെയിൻ്റൊക്കെ ആയിട്ട് വൃത്തികേടാവും. അപ്പോൾ പെയിൻ്റ് അടിച്ച ശേഷം കിക്കർ മാറ്റി കൊടുക്കാമെന്ന് കേട്ടോ ആൾ പറഞ്ഞത്. അപ്പോൾ നമ്മൾ കിക്കർ സ്പെയറായിട്ട് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഒന്ന് ഓടിച്ചോട്ട് പോവാം. പോവല്ലേക്കാ? ഇതേ കണ്ടോ ഗൈസ്, പുതിയ ബ്രേക്ക് പാഡ് സംഭവം എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാം ഓക്കെയാണ്. അപ്പം ഇനി ഞാൻ പേയ്മെൻറ്റ് ചെയ്യട്ടെ കേട്ടോ ഗൈസ്. അപ്പോൾ അതേ സംഭവം ബില്ല് താട്ടോ, കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. എന്തായാലും ഡിസ്ക് പാഡ് 185. പിന്നെ കാലിബറിൻ്റെ ഉള്ളിൽ എന്തോ ഒരു ബൂട്ട്, എന്തോ ഒരു ബൂട്ടോ ബോൾട്ടോ എന്തോ സംഭവമാണ്. അപ്പോൾ അത് 48. പിന്നെ ക്ലച്ച് പാഡ്, ക്ലച്ചിൻ്റെ എന്തോ സംഭവം ഓറിങ് എന്തൊക്കെയാണ്. അപ്പോൾ അതിന് 80 റുപ്പീസ്. പിന്നെ പാക്കിങ് എന്ന് പറയുമ്പോൾ ആ ഒരു ക്ലച്ച് കവർ അയച്ചതിൻ്റെ ഭാഗമായിട്ട് അവിടുത്തെ പാക്കിങ് 200 ml oil top ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ എൻജിൻ അയച്ച് പിന്നെ ഫിറ്റ് ചെയ്തല്ലേ, കേസ് അയച്ച് പിന്നെ ഫിറ്റ് ചെയ്യുമ്പോൾ അതിൽ മൊത്തം ഓയിലും ചോരും. അപ്പോൾ ഒരു 200 ml oil top ചെയ്യും. പിന്നെ ലേബർ 300. അപ്പോൾ കിക്കർ നമ്മൾ ഇവിടുന്ന് വാങ്ങിക്കുന്നില്ല. അതിനുള്ള റീസൺ എന്ന് പറയുമ്പോൾ എനിക്ക് ഈ ഒരു ഷേപ്പ് കിക്കർ തന്നെ വേണം. ഇതെന്ന് പറയുമ്പോൾ പാഷൻ പ്രോൻ്റെ കിക്കറാണ്. അപ്പോൾ അവിടെ ഉള്ളതെന്ന് പറയുമ്പോൾ സ്പ്ലെൻഡറിനാണ്. സ്പ്ലെൻഡറിനെന്ന് പറയുമ്പോൾ ഇങ്ങനെ നേരെ വരുന്നതാണ്, ഈ ഒരു ബെൻഡില്ല, അതുപോലെ ഈ ഒരു ബ്ലാക്ക് കളറല്ല, ഒരു സിൽവർ കളറാണ് വരുന്നത്. അപ്പോൾ എനിക്ക് ഈ ഒരു സെയിം സാധനം തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പം ഇവിടെ അത് സ്റ്റോക്കില്ല. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വാങ്ങിക്കുന്നില്ല, നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നത്. അപ്പോൾ ഞാൻ അവനെ വിളിക്കട്ടെ. യെസ്, അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുന്ന് വീട്ടിൽ പോവാണ്. അപ്പോൾ ബാക്കി ഈ ഒരു വീഡിയോ എന്തായാലും ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇനി പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി ഈ ഒരു വണ്ടിയുടെ അടുത്ത വർക്ക് എന്ന് പറയുമ്പോൾ നേരെ വീട്ടിൽ കൊണ്ടുപോകണം, എന്നിട്ട് എല്ലാ സംഭവം അയക്കണം. അതായത് വണ്ടി മൊത്തത്തിൽ അയച്ചെടുക്കണം, എന്നിട്ട് പെയിൻറ്റ് ആ ഒരു സംഭവമൊക്കെ ചെയ്യാൻ വേണ്ടി പോവാണ്. അല്ലോ, ഈ ഒരു കേബിൾ ഇതിൽ എറിയുന്നുണ്ട് കേട്ടോ ടയറിൽ. ഇവിടെ കുറച്ച് വലിച്ചു കൊടുക്കാം ഗൈസ്. അപ്പം അങ്കിൾ വിളിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു പാഷൻ പ്രോൻ്റെ കിക്കർ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണെന്ന്. അപ്പോൾ നമുക്ക് നീതോട്ടന് എന്താ പറയുക, ഈ ഒരു കിക്കർ കാണിച്ചു തരാൻ വേണ്ടി പോയായിരുന്നു, വിളിച്ചായിരുന്നു. അതായത് ഈ ഒരു കിക്കർ പാഷൻ പ്രോയുടെ കേട്ടോ, ഇത് സ്പ്ലെൻഡറിൻ്റെ അല്ല, സ്പ്ലെൻഡറിൻ്റെ സ്ട്രൈറ്റ് വരുന്ന സംഭവമാണ്. അപ്പോൾ അതൊന്ന് സാമ്പിൾ കാണിച്ചു തരാൻ വേണ്ടി വിളിച്ചായിരുന്നു. ആ പോവാ. അപ്പോൾ ഇനി ഇതേ നമ്മൾ പോകുന്നു. ഇനിയുള്ള പരിപാടീസ് എന്ന് പറയുമ്പോൾ അതൊക്കെ തന്നെയാണ്. വണ്ടി ഒരു മിസ്സിങ് വരുന്നുണ്ട് കേട്ടോ, വണ്ടി എടുക്കാത്തതിൻ്റെ ആണ്.
സീന് വണ്ടി കുറേ എടുത്തിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടാവും, നമ്മളൊരു കൊടികുത്തിമല പോയി ആ ഒരു സമയത്ത് വണ്ടിയുടെ മൾഗാട് പൊട്ടി, പിന്നെ വണ്ടി എടുക്കാറ് കുറവാണ്. ഇപ്പോൾ ഈ ഒരു വർക്കിനൊക്കെ ആയിട്ട് ഇങ്ങനെ എടുക്കുവാണ്, ബോഡിയൊക്കെ അയച്ചിട്ട്. അപ്പോൾ ഇനി വണ്ടി ഒന്ന് തട്ടിക്കൊട്ടി എടുക്കണം. ഈ ഒരു വണ്ടി നല്ല രീതിക്ക് എനിക്ക് മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വല്ലതും കാണാൻ പറ്റുമെന്ന് അറിയില്ല കേട്ടോ. ഈ ഡെയിലി യൂസിൽ ഈ ഒരു വണ്ടി ഇല്ലാത്ത ഭയങ്കരമായിട്ട് മിസ്സാവുന്നുണ്ട്. കാരണം RC use ചെയ്ത് പോവാന്ന് പറയുമ്പോൾ ചിലവ് കൂടുതലാണ്, നല്ല എണ്ണമാണോ, അതുപോലെ വണ്ടി യൂസ് ചെയ്യാനുള്ളൊരു ചടപ്പ്. അതായത് RC ഇതുപോലുള്ള കുണ്ടും കുഴി റോട്ടിലൂടെ ഒന്നും യൂസ് ചെയ്യാൻ എനിക്ക് അത്ര താല്പര്യമില്ല. താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ അത് വണ്ടിയെ നമ്മളെന്തോ വണ്ടിക്ക് താല്പര്യമില്ലാത്ത എന്തൊക്കെയോ നമ്മൾ വണ്ടിയെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന പോലെയൊക്കെയുള്ള ഒരു ഫീല്. അപ്പോൾ ഇനി നമ്മൾ പോയിട്ട് വീട്ടിൽ നിന്ന് വണ്ടിയെല്ലാം അയക്കുന്നു, എന്നിട്ട് പെയിൻറ്റിങ്ങിന് ഏട്ടൻ വിളിക്കുമ്പോൾ നേരെ കൊണ്ടുപോകാൻ പാകത്തിന് സെറ്റ് ചെയ്യുന്നു, എന്നിട്ട് ആൾ വിളിക്കുമ്പോൾ നേരെ കൊണ്ടുപോകുന്നു. അതാണ് പരിപാടി. അപ്പോൾ എന്തായിരുന്നാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അപ്ലൈ ചെയ്ത് ഓളോട്ട് ഇട്ടാൽ മതി. നമ്മുടെ വീഡിയോസ് നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.